പ്രിയ രാജേഷ് ചാക്യാറിന് ആദരാഞ്ജലികൾ. ക്രൈസ്തവ ഭവനങ്ങളിലെ സ്വീകരണ മുറിയിലെ നിറസാന്നിധ്യമായിരുന്ന രാജേഷ് ചാക്യാർ അന്തരിച്ചു. ഇന്ന് വൈകിട്ട് ആറു മണിക്ക് ഹൃദയസ്തംഭനം മൂലമായിരുന്നു രാജേഷിൻ്റെ അന്ത്യം. കടുത്ത നെഞ്ചുവേദനയെ തുടർന്ന് രാജേഷിനെ ചാലക്കുടി saint ജെയിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കർത്തൃസന്നിധിയിലേക്ക് യാത്രയായ രാജേഷ് ചാക്യാർ എന്ന നാൽപ്പത്തെട്ടുകാരനെ അറിയാത്തവർ കേരള സഭയിൽ ചുരുക്കമായിരിക്കും. പോട്ട ശുശ്രൂഷകൾ ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പോട്ട ആശ്രമത്തിൽ മുഴുവൻ സമയ ശുശ്രൂഷകരായി കടന്നുവന്ന രാമൻ ചാക്യാരുടെയും സുഭദ്ര ചാക്യാരുടെയും പൊന്നോമന മകൻ. പിന്നീട് രാജേഷിന്റെ വീട് പോട്ട ആശ്രമവും ബന്ധുക്കളും ഉറ്റവരും പോട്ട ആശ്രമത്തിലെ വൈദികരും അൽമായ ശുശ്രൂഷകരുമായിരുന്നു. പോട്ട ശുശ്രൂഷകളുടെ ഒരു ഭാഗം മുരിങ്ങൂർ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലേക്ക് മാറ്റിയപ്പോൾ രാമൻ ചാക്യാരും സുഭദ്ര ചാക്യാരും ഡിവൈനിലെ മുഴുവൻ സമയ ശുശ്രൂഷകരായി മാറി. ആ നാളുകളിൽ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ പോയവർ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ടാകും ഒരു കൊച്ചുബാലനെ. ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലെ അനുഗ്രഹീത ഗായകനായിരുന്ന അന്തരിച്ച ആന്റണി ഫെർണാണ്ടസിന്റെ കരം പിടിച്ച് ഒരു കൊച്ചു അനിയനെ പോലെ രാജേഷ് ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലെ സ്റ്റേജുകളിലാണ് തൻ്റെ സംഗീത പരിശീലനം തുടങ്ങിയത്. പിന്നീട് ഗായകനും ടി വി ഷോകളിലെ അവതാരകനുമായി രാജേഷ് ഉയർന്നു. ഗുഡ്നസ് ടെലിവിഷനിലെ അവതാരകൻ, പ്രോഗ്രാം ഡയറക്ടർ എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ ആത്മീയ ശുശ്രൂഷകളും തുടർന്നു പോന്നു. തൻ്റെ അച്ഛൻ മരിച്ചുപോയപ്പോൾ അനുഭവപ്പെട്ട സങ്കടത്തേക്കാൾ ഉപരിയായിരുന്നു കഴിഞ്ഞ വർഷം ബ്രദർ ആന്റണി ഫെർണാണ്ടസ് എന്ന അനുഗ്രഹീത ഗായകന്റെ മരണം അദ്ദേഹത്തെ തളർത്തിക്കളഞ്ഞത്. ബ്രദർ ആന്റണി ഫെർണാണ്ടസിനെ കുറിച്ച് shekinahnews തയ്യാറാക്കിയ പ്രത്യേക പരിപാടിയിൽ വെച്ച് ബ്രദർ ആന്റണിയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ വിതുമ്പിക്കരഞ്ഞ രാജേഷിന്റെ മുഖം shekinahnews പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോഴും മായാതെ കിടക്കുന്നുണ്ടാകും.
അദ്ദേഹം വേദിയിൽ നിന്ന് പാടുന്ന ഓരോ സമയവും പതിനായിരങ്ങൾ കൈയടിച്ചും യേശുവേ നന്ദി, ദൈവമേ നന്ദി ആർത്ത് വിളിക്കുകയാണ്, ആർത്ത്. ഈ സമയമൊക്കെ ഞാൻ സഹ ശുശ്രൂഷകനായിട്ട് കൂടെ പാടുന്നുണ്ട്. അങ്ങനെ അവിടെ പാടി അനുഭവിച്ചറിഞ്ഞ എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾക്ക് അദ്ദേഹം ദൈവത്തെ കൊടുത്തു. അവരുടെയൊക്കെ ഹൃദയത്തിൽ അങ്ങനെ ഒരു വചന വിത്തിട്ടു. ഇന്നലെ ഇന്നലെ ഞാൻ ഷാൻഡിയെയും ക്രിസനെയും വിളിച്ചു. ഷാൻഡി എന്ന് പറയുന്നത് ആന്റണി ബ്രദറിൻ്റെ ഭാര്യയാണ്, ക്രിസൻ മോനാണ്. അപ്പോൾ ഞാൻ ഒരു മണിക്കൂറോളം ഇന്നലെ രാത്രി സംസാരിച്ചു. സംസാരിച്ചപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, അവന് ഇരുപത്തിനാല് വയസ്സാണ്, ഞാൻ അവനെ എടുത്തുകൊണ്ട് നടന്നിട്ടുണ്ട്.
എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, അവൻ തീച്ചൂളയുടെ നടുക്ക് ഇന്നലെയായിരുന്നു ഫ്യൂണറൽ, ഇന്നലെയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വന്ന് ഞാനും പ്രയാസപ്പെട്ട് കരച്ചിലാണ് സംസാരിച്ചത്. പക്ഷേ ഈ ഇരുപത്തിനാല് വയസ്സുള്ള പയ്യൻ അവൻ പ്രതികരിക്കണ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാനായിരുന്നെങ്കിൽ ആ സ്ഥാനത്ത് ഇങ്ങനെ പക്വതയോടെ സംസാരിക്കുമോ? ഞാൻ ദൈവത്തെ തള്ളി പറയില്ലായിരുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ചോദ്യം ഉന്നയിക്കും. അവൻ വിഷമതകൾ പറയുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായിട്ട് വലിയൊരു വിശ്വാസത്തിൻ്റെ ബേണിങ്ങിലാണ് സംസാരിച്ചത്. എന്നിട്ട് ഞാൻ പലപ്പോഴും ആ കോൺവെർസേഷനിൽ കരഞ്ഞു. അവൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു, രാജേഷങ്കിളെ, ഞാൻ പലപ്പോഴും എഴുന്നേൽക്കുമ്പോൾ നാല് മണിക്ക് സോറി നാല് മണിക്ക് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കണം അപ്പ കണ്ട് നിന്ന മോനാ ഞാൻ. അതുകൊണ്ട് ഞാൻ ദൈവത്തിനെ തള്ളി പറയില്ല രാജേഷങ്ങളെ. ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. എനിക്ക് വലിയ വേദനയുണ്ട്. കാരണം രാജേഷങ്ങളിനെ അറിയില്ല ഒരു പക്ഷേ ഞാനും അപ്പയും തമ്മിലുള്ള കൂട്ടെത്രയാണ്, അത്ര വലിയ കൂട്ടുകാരാണ്. എനിക്ക് ചില ചോദ്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അടിസ്ഥാനപരമായിട്ട് വിശ്വാസത്തിൽ നിന്ന് ഞാൻ വ്യതിചലിക്കില്ല.
ഡിവൈൻ ധ്യാനകേന്ദ്രത്തിനും ഗുഡ്നസ് ടെലിവിഷനും വലിയ സംഭാവനകൾ നൽകി കടന്നുപോയ രാജേഷ് ഷെക്കെയ്ന ന്യൂസ് ചാനലിന്റെയും അഭ്യുദയകാംക്ഷിയും സുഹൃത്തുമായിരുന്നു. പ്രിയ രാജേഷ് ചാക്യാർക്ക് ഷെക്കെയ്ന ന്യൂസിന്റെ ആദരാഞ്ജലികൾ.